ഹായ് കൂട്ടുകാരെ, ഞാൻ ഇന്നലെ ചുണ്ട് തോരനാണ് വയ്ക്കാൻ പോകുന്നത്. അതിൻ്റെ കൂടെ ഞാൻ ഒരു സ്വല്പം പയറും കൂടെ ഉണ്ട്, വൻപയർ. ഇത് ഇത്ര ഇത്രയും പയറും കൂടെ ഇടുന്നുണ്ട്. ഞാനിപ്പം നമ്മുടെ വാഴച്ചുണ്ട് അരിഞ്ഞെടുത്ത് അതിന് അതിൻ്റെ നൂല് കളയാൻ വേണ്ടി എണ്ണ കയ്യെ തൂത്തിട്ട് ഇതിട്ട് ഇതായിട്ട് തൂക്കണം. ഇങ്ങനെ എടുക്കണം. ഇങ്ങനെ തൂ പുരട്ടിയിട്ട് നമ്മൾ കയ്യിലെടുത്ത് ഇങ്ങനെ തിരുമ്മി കൊടുത്താൽ മതി. അപ്പം നൂല് മുഴുവൻ ഇങ്ങ് പോരും. ഇങ്ങനെ തിരുമ്മി കൊടുത്താൽ മതി. അപ്പോൾ ഈ നൂലിങ്ങനെ ഇങ്ങ് പോരും. അപ്പം ഞാൻ അരിഞ്ഞ ചുണ്ടിൻ്റെ നൂലെല്ലാം കളഞ്ഞ് എടുത്തത്. ചിലർ ഉപ്പ് വെള്ളത്തിനകത്തിട്ട് കഴുകി വാരിയെടുക്കുന്നവരുമുണ്ട്. ഞാൻ പക്ഷേ എണ്ണ പുരട്ടി ഇങ്ങനെ കയ്യിൽ തിരുമ്മി കളയുകയാണേ. ഇതിൻ്റെ ഇതിൻ്റെ പൂവും കൊള്ളാം തോരൻ വയ്ക്കാൻ. ഇത് ഇതിൻ്റെ ഇതിങ്ങനെ എടുത്ത് കളഞ്ഞ് വെച്ചാൽ കളഞ്ഞിട്ട് ഇതിൻ്റെ കൂടെ അരിഞ്ഞിടാൻ കൊള്ളാം. അപ്പം നമുക്ക് ഈ ചുണ്ട് തോരന് അടുപ്പെടുത്ത് വയ്ക്കാം. ഞാൻ ഗ്യാസ് കത്തിച്ചിട്ട് പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിക്കാൻ പോവാണേ. വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ഒന്ന് ചൂടാകുമ്പോൾ നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. ആ കടുകൊന്ന് പൊട്ടി വരട്ടെ. അപ്പം നമ്മുടെ കടുക് പൊട്ടി വന്നിട്ടുണ്ട്. നമുക്ക് അരിയെ ചേർത്തിട്ടുള്ളൂ. അരി അഞ്ച് ഒരു സ്പൂൺ അരി എടുത്ത് ഞാൻ അതുകൂടെ ഒന്ന് മൂക്കട്ടെ. അരിയുമ്പോൾ നമുക്ക് രണ്ട് കരിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി അരിഞ്ഞു വെച്ചിരിക്കുന്ന വാഴക്കൂമ്പ് അതിട്ട് കൊടുക്കാം. കൂടെ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. നന്നായി ഇളക്കി നന്നായി ഇളക്കി നമുക്കിനി ഇതൊന്ന് അടച്ച് വെച്ച് തീ സിമ്മിലിട്ട് കൊടുക്കാം. ഞാൻ വെള്ളം ഒഴിക്കുന്നില്ല. ഇനി വേണേൽ ശകലം വെള്ളം തളിച്ച് കൊടുത്താൽ മതി. ആവിക്കിരുന്ന് വേകട്ടതിന്.
ഞാൻ ചുണ്ടരിഞ്ഞിടുന്ന സമയത്ത് ഞാൻ അതിനിടാനുള്ള പയർ ഞാൻ കുക്കറിൽ വെച്ച് വേവിച്ച് വെച്ചിരുന്നേ. ഞാൻ ശകലം ഉപ്പുമൊക്കെ ഇട്ടാണ് വേവിച്ച് വെച്ചേക്കുന്നത്. ഞാനിപ്പോൾ ചുണ്ടും പയറും തോരൻ വയ്ക്കുന്നതിന് അരയ്ക്കാൻ പോകുന്നത് ഒരു ബൗൾ തേങ്ങ, മൂന്നാലഞ്ച് ചുള വെളുത്തുള്ളി, രണ്ട് പച്ചമുളക്, മഞ്ഞൾപ്പൊടി, അഞ്ചാറ് കരിവേപ്പില, ഇതെല്ലാം കൂടെ മിക്സിയുടെ ജാറിലിട്ട് നമുക്കൊന്ന് ഒതുക്കിയെടുക്കാം. ആ തോരൻ്റെ അരപ്പ് മിക്സിയിലിട്ട് ഒതുക്കിയെടുത്തേ. ആ നമ്മുടെ ചുണ്ട് നന്നായി ആവിയൊക്കെ നമുക്കൊന്ന് തുറന്ന് നോക്കാമേ. ആ ചുണ്ട് വേവായി. നമുക്ക് ആ പയറും കൂടി അതിനകത്ത് ഇടാമേ. പയറിട്ട് കൂട്ടി നോക്കാം. തേങ്ങായും കൂടി ഇടാം. തേങ്ങ ചതച്ചത് ഇട്ടു. തേങ്ങ അവിടെ നിന്ന് വേകട്ടെ. അതിന് വേണ്ടി നമുക്കൊന്ന് അടച്ച് വയ്ക്കാം. അപ്പം നമുക്ക് നമ്മുടെ മൂടി തുറന്ന് നോക്കാം തോരൻ എങ്ങനെയുണ്ടെന്ന്. നമ്മുടെ ചുണ്ടും പയറും തോരനെ. ഒരു ശകലം ഉപ്പിൻ്റെ കുറവാണ്, ഇച്ചിരി ഉപ്പ് ഇടുവാണേ. ആ ഇതൊന്ന് വെള്ളം വരുന്നതിന് ശേഷം നമുക്കൊരു ബൗളിലോട്ട് മാറ്റാം. അപ്പം നമ്മുടെ ആവി പറക്കുന്ന ചുണ്ടും വൻപയറും തോരൻ റെഡി.